അവശനായ പ്രവാസിയെ ചേർത്ത് പിടിച്ച് അദ്ദേഹത്തിനും കുട്ടികൾക്കും അന്തിയുറങ്ങാൻ അടച്ചുറപ്പുള്ള സൗകര്യപ്രദമായ മനോഹരമായ വീട് നിർമ്മിച്ചു നൽകി സാമൂഹ്യ പ്രവർത്തകൻ. ദീർഘകാലം ബഹ്റൈനിലായിരുന്ന തലശ്ശേരി സ്വദേശി ഷുക്കൂറിനാണ് സാമൂഹിക പ്രവർത്തകർ വീട് വെച്ച് നൽകിയത്. T M W A Bahrain chief അഡ്വൈസറായ P M C Moidu Haji വീടിന്റെ താക്കോൽ ഷുക്കൂറിന് കൈമാറി.
ബഹ്റൈനിൽ ജോലി ചെയ്തു വരുമ്പോൾ പ്രമേഹ രോഗബാധിതനായതിനെ തുടർന്ന് നാട്ടിലേക്ക് തിരിച്ചുവന്ന ഷുക്കൂറിന്റെ അസുഖം കലശലായപ്പോൾ വലതുകാൽ മുറിച്ചുമാറ്റേണ്ടി വരികയായിരുന്നു. കിടപ്പിലായതോടെ ഷുക്കൂറിന് വിദ്യാർത്ഥികളായ രണ്ട് പെൺമക്കളും ഒരു മകനുമുള്ള കുടുംബത്തിന്റെ വീടെന്ന സ്വപ്നം ബാക്കിയായി. ഉദാരമതികളുടെ കാരുണ്യം കൊണ്ടാണ് കുടുംബം പുലർന്നു പോരുന്നത്. ഷുക്കൂറിന്റെ അവസ്ഥ കണ്ടറിഞ്ഞ് ബഹ്റൈൻ കൂട്ടായ്മ മുൻകൈയെടുത്ത് ജീവകാരുണ്യ പ്രവർത്തകൻ പി എം സി മൊയ്തു ഹാജിയുടെ നേതൃത്വത്തിൽ നാലാം മൈലിൽ വീട് നിർമ്മിക്കുകയായിരുന്നു. നാല് സെന്റ് സ്ഥലം വാങ്ങി അവർ വീടിന്റെ പണി ആരംഭിച്ചു. ലിന്റൽ വാർപ്പ് വരെ പൂർത്തിയാക്കി. തലശ്ശേരി മുസ്ലിം welfare association T W A Bahrain committee വീടിന്റെ വാർപ്പിനുള്ള സഹായം നൽകി. തുടർന്ന് വിവിധ കമ്മിറ്റികളും വ്യക്തികളും സംയുക്തമായി സഹായിച്ച് വീട് പണി പൂർത്തിയാക്കി. വീട്ടിൽ നടന്ന താക്കോൽദാന ചടങ്ങിൽ ഷബീർ പെരിങ്ങാടി, Care and Cure Foundation president P O Jabir, general secretary Muhammad Nisar, Baithulmal ഭാരവാഹികളായ professor A P Zubair, P M Abdul Basheer, M S S വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് കെ വി റംല, അഹമ്മദ് നൂച്ചിലകത്ത്, റഷീദ് കരിയാടൻ, P Mufeed, Talhath Abubakar, T M W A foundation general secretary Farooq Palott, T M W A Abu Dhabi executive അംഗം A C M Mayan, C O T Faisal, T M W A care trust coordinator K Zakariya, മാധ്യമപ്രവർത്തകൻ പി എം അഷ്റഫ്, പൊന്നകം നൌഷാദ്, എടച്ചേരി തണൽ പ്രതിനിധികളായ നൌഷാദ്, ചൈത്ര, government girls H S S അധ്യാപകരായ റഷീദ്, ഫൈസൽ, ദിവ്യ, സ്മിത, കല, കോൺട്രാക്ടർ എ എൻ ദിൽഷാദ് തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.